Hello, good evening everybody. ഞാൻ പത്തനാപുരം മൗണ്ട് താബോർ ദേറയിലെ പീറ്റർ തോമസ് റമ്പാച്ചനാണ്. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ രണ്ടായിരത്തി അഞ്ച് വരെയും ഒരു അധ്യാപകനായിരുന്നു. സിറിക്കായിരുന്നു എൻ്റെ വിഷയം. അന്ന് ഇവിടുത്തെ ഈ സ്ഥാപനത്തെ ഡോക്ടർ ശ്രീല എൻ്റെ സ്റ്റുഡൻ്റ് ആയിരുന്നു. ഇപ്പോൾ എനിക്ക് എഴുപത്തി അഞ്ച് വയസ്സ് ഉണ്ട്. ഞാൻ ഇപ്പോഴും ആക്റ്റീവാണ്. ദൂരം യാത്ര ചെയ്യുന്നത് കൊണ്ട് ചിലപ്പോൾ നടുവേദന അങ്ങനെയുള്ള ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാവാറുണ്ട്. കൂടാതെ ഡയബറ്റിക്കുമുണ്ട്. ഇത് ഇത്രയുമുള്ള രോഗമായിട്ട് പറയാൻ തക്കവണ്ണം. എന്നാൽ ഞാൻ കഴിഞ്ഞ വർഷമാണ് ഇങ്ങനെ എൻ്റെ സ്റ്റുഡൻറ്റ് ഡോക്ടർ ആയുർ Ayurveda ഹോസ്പിറ്റലിൽ നടന്ന കാര്യം അറിഞ്ഞത്. ഞാൻ ഇന്നലെ കഴിഞ്ഞ വർഷം ഇവിടെ വന്നിരുന്നു. ഇവിടെ വന്നു ഒരു treatment, five days treatment നടത്തി. അതെനിക്ക് വളരെ ഫലപ്രദമായിരുന്നു. അതിൻ്റെ ബേസിൽ ഈ ആഴ്ചയും ഞാൻ ഇവിടെ വന്നിരുന്നു. അഞ്ച് ദിവസത്തെ treatment നടത്തി. ഞാൻ വന്നപ്പോൾ നടുവിനും വേദന ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ നല്ല ആരോഗ്യവാനാണ്. ഇനിയും ഈ വർഷം തന്നെ ഞാൻ ആൻഡമാൻസിൽ പോകുന്നുണ്ട്. അങ്ങനെ യാത്രകൾ എനിക്ക് കൂടുതലുണ്ട്. യാത്രകൾ ചെയ്യുമ്പോൾ ഇരുന്നുള്ള യാത്രകളായിരിക്കുമല്ലോ. ആ യാത്രയുടെ റിസൾട്ടാണ് നടുവേദന ഉണ്ടാകുക എന്നുള്ളത്. എങ്കിലും എനിക്ക് അതിലൊന്നും ഒരു പരിഭവമില്ല. മറ്റെല്ലാ കാര്യങ്ങളും നന്നായി ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ അലോപ്പതി ട്രീറ്റ്മെൻറ്റിനേക്കാൾ ഇഷ്ടം ആയുർവേദമാണ്. കാരണം സ്ലോയിലേ അത് എഫക്റ്റീവ് ആവുകയുള്ളൂ എങ്കിലും നമ്മുടെ ശരീരത്തിന് അത് പ്രയോജനമാണ്. തന്നെയല്ല, അതിലുപരിയായിട്ട് ശരീരത്തിനും മനസ്സിനും സന്തോഷം നൽകുന്നു. No side effects. അതാണ് ആയുർവേദത്തിലേക്ക് ആകർഷിക്കുവാൻ തക്കവണ്ണം എന്നെ പ്രേരിപ്പിച്ചത്. ഈ സ്ഥാപനം വളർന്ന് വളർന്ന് എല്ലാവർക്കും ഒരു ഉത്തേജനം നൽകുവാൻ തക്കവണ്ണം കൂടുതൽ ജീവിക്കുവാൻ. ഞാൻ ഇപ്പോൾ ഡോക്ടറോട് പറഞ്ഞു തന്നെ, പത്തനാപുരത്ത് ഒരു ടീച്ചറിൻ്റെ അധ്യാപകൻ്റെ ഭാര്യ ഇവിടെ മരിച്ചിരുന്നു. എൺപത്തേഴ് വയസ്സിലായിരുന്നു. ആ എൺപത്തേഴ് വയസ്സിൽ മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പേ എന്നെ കാണാനായിട്ട് പത്തനാപുരത്ത് വന്നു. ചായയും കുടിച്ച് വീട്ടിൽ ചെന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മരിച്ചു. അപ്പം അതുപോലെ അതുപോലെ തന്നെ പിന്നെ ഡോക്ടർ ബാബു പോൾ പറഞ്ഞതുപോലെ അതും ഞാൻ കൂടെ ഓർക്കുകയാണ്. മരിച്ചിട്ട് കിടന്നാൽ മതി, കിടന്നു മരിക്കണ്ട. അത് തന്നെയാണ് എൻ്റെ ജീവിതത്തിൻ്റെ ഒരു തത്വം എന്ന് പറയുന്നത്. മരിക്കുന്നവൻ വരെയും ആക്റ്റീവായിട്ട് ജീവിക്കുക, മരിച്ചു കഴിഞ്ഞ് കിടക്കുക, അതൊരു ജീവിത പ്രമാണമാണ്. അതുപോലെ തന്നെ വീണ്ടും എൻ്റെ മനസ്സിൽ ഞാൻ ചിന്തിക്കുകയും കരുതുകയും സൂക്ഷിക്കുകയും എല്ലാവരോടും പറയുകയും ചെയ്യുന്ന ഒരു തത്വമുണ്ട്.
പഞ്ചശുദ്ധിയുള്ളവൻ ദൈവതുല്യനാണെന്ന്. പഞ്ചശുദ്ധി എന്ന് പറയുമ്പോൾ ഒന്ന് ഗ്രഹശുദ്ധി, രണ്ട് ശരീരശുദ്ധി, മൂന്ന് ആഹാരശുദ്ധി, നാല് മനഃശുദ്ധി, അഞ്ച് വാക്ശുദ്ധി. ഈ അഞ്ച് തലത്തിലുള്ള ശുദ്ധി നമ്മൾ കാത്തു സൂക്ഷിക്കുന്നതിന് ആയുർവേദം ഒന്നാം തരമാണ്. അതോടൊപ്പം തന്നെ വീണ്ടും ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്ന മറ്റൊരു കാര്യം, എല്ലാ സസ്യങ്ങളിലും ഔഷധമുണ്ട് എന്നുള്ള സത്യമാണ്. അതും ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. എല്ലാ അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരിലും നന്മയുണ്ട് എന്ന് നാം വിശ്വസിക്കണം. എല്ലാ മനുഷ്യരിലും നന്മയുണ്ട്, എല്ലാ ഔഷധങ്ങളിലും അല്ല എല്ലാ സസ്യങ്ങളിലും ഔഷധമുണ്ട്. അത് രണ്ടും ഒന്നുപോലെ ഇന്റർ റിലേറ്റഡ് ആണ്. ആ ഒരു കാഴ്ചപ്പാടിൽ നാം എല്ലാവരെയും കാണുകയാണെങ്കിൽ, എല്ലാവരും നല്ലവരാണെന്നുള്ള കാഴ്ചപ്പാടിൽ നാം പരസ്പരം കാണുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ സന്തോഷിക്കുവാൻ സാധിക്കും. നമ്മുടെ സന്തോഷം നമുക്ക് ദീർഘായുസ് പ്രദാനം ചെയ്യുന്നതാണ്, ജീവിതത്തിന് അർത്ഥം നൽകുന്നതാണ്. എത്ര നാൾ ജീവിച്ചു എന്നുള്ളതല്ല, ജീവിക്കുന്നിടത്തോളം കാലം സന്തോഷമായിട്ട് ജീവിക്കണം, സ്നേഹമായിട്ട് ജീവിക്കണം, ഉത്സാഹത്തോടെ ജീവിക്കണം. ഏത് പ്രവൃത്തി ചെയ്യുന്നതിലും സന്തോഷം കണ്ടെത്തണം. ഏത് ചെറിയ ജോലിയാണെങ്കിൽ പോലും ആ പ്രവൃത്തിയിൽ സന്തോഷം നമ്മൾ കാണ അനുഭവിക്കുകയാണെങ്കിൽ ആ പ്രവൃത്തി നന്നായി ചെയ്യുവാനായിട്ട് സാധിക്കും. ഏത് പ്രവൃത്തിയും നന്നായി ചെയ്യുന്നുവോ അത് ഒരു പ്രാർത്ഥനയ്ക്ക് തുല്യമാണ്. അത് പിന്നെ കിച്ചണിലെ കുക്കിംഗ് ആണെങ്കിൽ പോലും ആ പ്രവൃത്തി നല്ലതായിട്ടാണ് ചെയ്യുന്നത്, ആത്മാർത്ഥതയോടെ ചെയ്യുന്നതെങ്കിൽ അത് വലിയൊരു പ്രാർത്ഥനയ്ക്ക് തുല്യമാണെന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഈ ഹോസ്പിറ്റലിനും ഡോക്ടർക്കും ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഈ ഹോസ്പിറ്റലിലേക്ക് വരികയും ഇവിടുത്തെ ഈ ശുശ്രൂഷകൾ Treatment സ്വീകരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. ലോകത്തിൻ്റെ പ്രകാശമായി, ലോകത്തിൻ്റെ വിളക്കായി, ലോകത്തിന് നന്മ പ്രദാനം ചെയ്യുന്നവരായി തീരുവാൻ തക്കവണ്ണം ഈ സ്ഥാപനത്തിനും ഇവിടെ വരുന്നവർക്കും ഇടയാവട്ടെ. എല്ലാവിധ നന്മകളും നേരുന്നു, ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Thank you very much.
Thanks.